السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. يا رب صل على من حل بالحرم طه الرسول الذي قد خص بالكرم. مولاي صل وسلم على حبيبك خير الخلق كلهم. أرحم الراحماയ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളെ ഈ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണേ അല്ലാഹ്. ഹബീബായ സയ്യിദുൽ വറാ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തുള്ള അവിടുത്തെ തിരുനോട്ടുള്ള മജ്ലിസാക്കി ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മക്കളെ, ഏയ് എല്ലാവരും അടങ്ങിയിരിക്കണം കേട്ടാ. കുറഞ്ഞ സമയം, ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല. ബഹുമാനം നിറഞ്ഞ കാരണവന്മാരെ, ഉമ്മമാരെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആശിക്കീങ്ങളെ, മുഹിബ്ബീങ്ങളെ, അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. വളരെ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും ഷഫീഉൽ വറ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരാണ്. ഇന്നലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാക ഉയർന്നതോടുകൂടെ മീലാദ് പരിപാടികൾക്ക് ഇവിടെ ആരംഭം കുറിച്ചു. നേരത്തെ റബീഉൽ അവൽ ഒന്നിൻ്റെ അന്ന് അതിൻ്റെ പുലരിയിൽ വിളംബര ജാഥയോടുകൂടെയാണ് ഈ റബീഇനെ നമ്മൾ വരവേറ്റത്.
മീലാദ് രാവും മദ്രസയിൽ നടക്കുന്ന റബീഉൽ അവ്വലിൻ്റെ മൗലിദും അതിലേക്ക് ആവശ്യമായ ചീരണിയും എല്ലാം നമ്മൾ നൽകി ഈ മാസം നമ്മൾ സന്തോഷത്തിൻ്റെതാക്കുന്നുണ്ട്. ഇന്നത്തെ ഈ സമയം എൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ സമയമല്ല എന്ന ബോധ്യം എനിക്ക് കൃത്യമായുണ്ട്. നമ്മുടെ പിഞ്ചോമന മക്കളുടെ, കുരുന്നു മക്കളുടെ പാട്ടും പ്രസംഗവും അവരുടെ കല വാസനകൾ അവർ പ്രകടിപ്പിക്കുന്ന സമയമാണ്. അത് കണ്ട് ആനന്ദിക്കാൻ വേണ്ടി വന്ന ഉമ്മമാരും സഹോദരിമാരുമാണ് കൂട്ടത്തിൽ. എല്ലാവരും വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചും അവിടുത്തെ ഹുബ്ബ് വെക്കുന്നതിനെക്കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഇൻഷാ അള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഖസീദയായ ഖസീദത്തുൽ ബുർദയിൽ നിന്ന് ഒരല്പം വരികൾ മനോഹരമായി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ആലപിച്ച് ഇവിടെ പരിപാടികൾ തുടർന്നു കൊണ്ടിരിക്കുന്നു. നമ്മുടെ മദ്രസയിലെ മക്കളുടെ ഫ്ലവർ ഷോയും രണ്ട് ടീമിൻ്റെ ദഫ് പ്രദർശനവും സമ്മാനദാനവും മറ്റ് മൊമൻറ്റോകളും സർട്ടിഫിക്കറ്റ് വിതരണവും എല്ലാം ഈ വേദിയിൽ നടക്കേണ്ടതുണ്ട്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് പറയാം, അന്ന റജുലൻ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മതസ്സാഅതു യാ റസൂലല്ലാഹ്. ഒരാൾ വന്ന് അള്ളാഹുവിൻ്റെ റസൂലിനരികിൽ വന്ന് ചോദിക്കുക, എന്നാ ഖിയാമത്തിനാല്? അവിടുന്ന് മറുപടി പറഞ്ഞു, മാ അഅദത്തു ലഹ മാ അഅദത്തു ലഹ വമാദാ അഅദത്ത ലഹ. നീ എന്തൊരു കാര്യമാണ് ഖിയാമത്ത് നാളിന് വേണ്ടി ഒരുക്കി വെച്ചത്? അള്ളാഹുവിന്റെ റസൂൽ ഒത്തിരി ഗൗരവത്തിലാ ചോദിക്കുന്നത്. എന്നാ ഖിയാമത്ത് നാളെന്ന് ചോദിച്ചപ്പോ ഖിയാമത്ത് നാളിന് വേണ്ടി നീ എന്തൊന്നാണ് ഒരുക്കി വെച്ചത്? അവിടുന്ന് പറഞ്ഞു, ലാ ശൈഅ ഇന്നി ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം നിസ്കരിച്ചതോ നോമ്പനുഷ്ഠിച്ചതോ ഒരുപാട് അഅ്മാലുകൾ ചെയ്തതോ എനിക്ക് അവകാശപ്പെടാനില്ല. മറിച്ച് ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഹുബ്ബ് വെക്കുന്നു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ പ്രണയിച്ചത്, ആരെയാണോ ഇഷ്ടപ്പെട്ടത്, അവരോടൊന്നിച്ചാണുണ്ടാകുക. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫമാ ഫരിഹനാ ബിശൈഇൻ കഫറഹിനാ ബിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ ഇസ്ലാമിലേക്ക് വന്ന ശേഷം ഇത്രമാത്രം സന്തോഷിച്ചൊരു വാക്ക് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന ഉഹിബ്ബു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ അബാ ബക്കറിൻ റളിയല്ലാഹു അൻഹു വ ഉമറ റളിയല്ലാഹു അൻഹു വഅർജു അൻ അകൂന മഅഹും ബിഹുബ്ബി ഇയ്യാഹും വഇല്ലം അഅമല ബിമിസ്ലി അഅമാലിഹിം. ഞാൻ ഉമർ തങ്ങളെയും സിദ്ദീഖ് തങ്ങളെയും പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിനെയും സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് അഅമാലുകൾ ചെയ്തെന്ന ഒരുപാട് അഅമാലുകൾ ചെയ്തെന്ന അവകാശമൊന്നും എനിക്കില്ല. പക്ഷേ ഇവരെ പ്രണയിച്ചത് കൊണ്ട് അവരോടൊന്നിച്ച് സുഖലോക സ്വർഗത്തിൽ എനിക്ക് റബ്ബ് സ്ഥാനം തന്നേക്കാം. അതാണല്ലോ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. ഇവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകരോട്, സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകരോട്, സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എസ് എഫിന്റെ പ്രവർത്തകരോട് പറയട്ടെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാത്രിയിൽ നാം ഉറക്കമൊഴിക്കുന്നുണ്ട്. ഈ തോരണങ്ങളൊന്നും ഇവിടെ വെറുതെയുണ്ടായതല്ല. ഈ അലങ്കാരങ്ങളെല്ലാം ദിവസങ്ങളോളം പണിയെടുത്ത പ്രവർത്തകരുടെ വിയർപ്പുകളാണ്. സുബ്ഹാന ജല്ലാം. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രയത്നിച്ചപ്പോ മനോഹരമായ ജാഥ നബിദിന ഘോഷയാത്ര നാം ഇവിടെ സമ്മാനിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, നല്ല മൗലിദിന്റെ സദസ്സ് നമ്മൾ സമർപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം ഈ പ്രവർത്തകർ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ടാണ് ചെയ്തത്. എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, മദ്രസയിൽ രാവിലെ നടക്കുന്ന മൗലിദിന്റെ സദസ്സിലേക്ക് നല്ല ചീരണി നമ്മൾ കൊടുത്തയക്കുന്നു, അതിൽ നമ്മൾ മത്സരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹുബ്ബ് കൊണ്ടല്ലേ, തങ്ങളോടുള്ള ഹുബ്ബല്ലേ? എങ്കിൽ അവിടത്തെ വാക്ക് മറക്കണ്ട. അന്ത മഅമൻ അഹ്ബബ്ത, ആരെ സ്നേഹിക്കുന്നുവോ ആരെ പ്രണയിക്കുന്നുവോ അവരോടൊന്നിച്ച് സുഖലോക സ്വർഗത്തിൽ റബ്ബ് നമുക്ക് സ്ഥാനം തരും. യാ റബ്ബ് യാ അല്ലാഹ്, ഈ പരിശുദ്ധ മജ്ലിസിലേക്ക് ഞങ്ങൾ വന്നത് ഈ കുരുന്നോമന മക്കളുടെ പാട്ടുകളും പ്രസംഗങ്ങളും വലിയ ആസ്വാദനമൊന്നുമില്ലെങ്കിലും ഞങ്ങൾ കേട്ടിരിക്കുന്നത് തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ടാണല്ലോ. ഇഖ്ലാസോടെ കബൂലാക്കി തങ്ങളോടൊന്നിച്ച് സുഖലോക സ്വർഗത്തിൽ സംഗമിക്കാൻ ഞങ്ങൾക്ക് സബബാക്കി തരണേ അല്ലാ.
മുഅ്മിനീങ്ങളെ, ഒരു കാര്യം മാത്രം ഇടയിൽ ഓർമ്മപ്പെടുത്തുക. അഹ്ലു സുന്നത്തി വൽ ജമാഅ അഭിവന്ദ്യരായ ശൈഖുന എ പി ഉസ്താദ്, അല്ലാഹുവേ ഞങ്ങളെ ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയും കാണിച്ചു തന്നൊരാദർശമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവരുടെ സബ്ജക്റ്റ്. തങ്ങളെ സ്നേഹിക്കണം, തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലണം. ഈ അടുത്ത് ഉസ്താദിൻ്റെ അരികിൽ പോയി വലിയൊരു പ്രയാസം പറഞ്ഞപ്പോ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദേ ഈ സുഹൃത്തിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കണോ? അവിടെ നിന്ന് പറഞ്ഞു തന്ന മറുപടി, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തിനെ എല്ലാ നിസ്കാര ശേഷവും പത്ത് പ്രാവശ്യം നീ പതിവാക്കിക്കോ. നിന്റെ കടങ്ങൾ വീടിക്കിട്ടാൻ അത് മതി, നിന്റെ ബിസിനസ് സ്ഥാപനത്തിൽ വളർച്ചയുണ്ടാകാൻ അത് മതി, നിനക്ക് മക്കളുണ്ടാകാൻ അത് മതി, മുഴുവൻ പ്രയാസങ്ങളും തീർന്നു കിട്ടാൻ അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലണമെന്ന് പഠിപ്പിച്ച അഭിവന്ദ്യരായ ഉസ്താദ്, അള്ളാഹുവേ അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണം റഹ്മാനേ. മുഅ്മിനീങ്ങളെ, ഒരു കാര്യം കൂടെ എടുത്തു പറയട്ടെ ഞാൻ. പുത്തൻവാദികൾ ജമാഅത്തും മുജാഹിദും തബ്ലീഗും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാസം വരുമ്പോ എന്തെന്നില്ലാത്ത കലിപ്പിലാണ്. കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു വിഭാഗമുണ്ട്. വലിയ ജുബ്ബയിട്ട് നീളം താടി വെച്ച് തലയിൽ തലപ്പാവും വെച്ച് ആട്ടിൻ തോലണിന്ന ചന്തായ കൂട്ടം നമ്മുടെ ഇടയിൽ സഞ്ചരിക്കുന്നുണ്ട്. അവരെ പേര് തബ്ലീഗ് ജമാഅത്ത് എന്നാണ്. മുഅ്മിനീങ്ങളെ കരുതിയിരിക്കണേ, അവരെ ആദർശം ശരിയല്ലട്ടോ. നമ്മുടെ നാടുകളിലൂടെ അവർ വിലസിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് നിങ്ങളൊന്ന് ചോദിക്കുക, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ മധുവൊന്ന് ചെല്ലല്ലേ, ഒരു മൗലിദിൻ്റെ മജ്ലിസ് ഒന്ന് നടത്തല്ലേ എന്ന് ചോദിച്ചാൽ അവർക്ക് അലർജിയാണ്, അവരുടെ ആദർശം പിഴച്ചതാ എന്നാ പറയും ഞങ്ങൾ ജനങ്ങളെ നിസ്കരിപ്പിക്കുന്നവരാണെന്ന്. ഒരിക്കലും പെട്ടുപോകാൻ പാടില്ല. അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നവരോട് ഒരൊറ്റ വാക്കിൽ മാത്രം അഭിവന്ദ്യരായ ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം പറയട്ടെ, ഒരൊറ്റ വാക്ക് മാത്രം, അള്ളാഹുവിന്റെ റസൂലിനെ എല്ലാ ഫർദ് നിസ്കാരത്തിലും മുഅ്മിനീങ്ങൾ ഓർക്കുന്നുണ്ട്. അഷ്ഹദു അൽ അയ്യുഹൻ നബി അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ സലാം പറയുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ ഹൃദയത്തിൽ ഹുളൂറാക്കണം. അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ കാണുന്നുണ്ട്, ആ സലാം തങ്ങൾ മടക്കുന്നുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കണം. ഗസാലി ഇമാം പറയുമ്പോ ഈ തബ്ലീഗ് ജമാഅത്തുകാരൻ പറയുന്നത്, ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനെ ഓർത്തുപോയാൽ നിങ്ങൾ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താ. ഈ ആദർശം പേറുന്നവരെ നമ്മൾ പടിക്ക് പുറത്താക്കണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയോ, മദ്ഹ് നിങ്ങൾ പാടിക്കോ, പറഞ്ഞോ, അള്ളാഹുവിന്റെ റസൂലിനെ ധാരാളമായി പറഞ്ഞോ, അതിലൂടെ മാത്രമേ രക്ഷ ഉണ്ടാവൂ. സ്വഹാബത്തൊക്കെയും പാടിയവരാണ്, പറഞ്ഞവരാണ്. കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ കുറിച്ച് പാടിയും പറഞ്ഞും സമ്മാനങ്ങൾ വാരിക്കൂട്ടിയവരാണ്. അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്തു കൊടുത്തവരാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോ പള്ളികൾ സജീവമാണ്, മദ്രസകൾ അലങ്കൃതമാണ്. എന്നാൽ നമ്മുടെ വീടിൻ്റെ അകത്ത് മൗലിദിന്റെ മജ്ലിസ് നടന്നോ? ഇല്ലെങ്കിൽ സമയം അസ്തമിച്ചിട്ടില്ല. ശബ്ദം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളോടും പറയട്ടെ, അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സമ്പത്ത് ചെലവഴിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു നല്ല മജ്ലിസ് നമ്മളെ വീടുകളിൽ ഒരുക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതെന്താ പ്രയോജനം? അതുകൊണ്ട് വീട്ടിൽ ബറക്കത്തുണ്ടാകും. ഉമർ ഖാദി തങ്ങൾ പറഞ്ഞതുപോലെ, സ്വാലിഹീങ്ങളൊക്കെയും പഠിപ്പിച്ചതുപോലെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകാൻ, സമ്പത്തിൽ വർധനവുണ്ടാകാൻ, കുടുംബ ജീവിതത്തിൽ സന്തോഷമുണ്ടാകാൻ, അല്ലലുകളും പ്രശ്നങ്ങളും ഇല്ലാതെ ജീവിക്കാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുന്ന വേദി വീട്ടിലുണ്ടാക്കണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നല്ലൊരു സദസ്സായതുകൊണ്ട്, എല്ലാവരും ഒരുമിച്ച് കൂടിയത് കൊണ്ട്, ഉമ്മമാരും സഹോദരിമാരും ധാരാളമുള്ളത് കൊണ്ടൊന്ന് പറയട്ടെ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചാൽ അന്ത മഅമൻ അഹ്ബബ്ത, അവിടുത്തെ പ്രണയിച്ചാൽ സുഖലോക സ്വർഗമുണ്ട്. അവിടുത്തെ പ്രണയിക്കുന്നതിന്റെ ഭാഗമാണ് അഞ്ച് വക്ത് ഫർള് നിസ്കാരം ഖളാ ആകാതെ നിസ്കരിക്കൽ, സുബ്ഹാനല്ലാഹ്, സകാത്ത് കൊടുത്തു വീട്ടൽ. കഴിഞ്ഞുപോയ കാലത്ത് നോമ്പൊഴിവുണ്ടോ? അത് ഖളാ വീട്ടേണ്ടതുണ്ട്. ഉമ്മമാരെ, ചെറുപ്പക്കാരെ പറയട്ടെ, താന്തോന്നികളായി ജീവിക്കാൻ പറ്റൂല. വേഷവിധാനത്തിൽ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്ന വേഷം മാത്രം, എല്ലാത്തിലും കൂടെ നമ്മൾ കയറിയിറങ്ങാൻ പറ്റൂല. പരിശുദ്ധ ഇസ്ലാം സ്ത്രീയെ മുഴുവൻ ഔറത്താക്കിയിട്ടുണ്ട്. ഉമ്മമാരെ, നിങ്ങളെ ശരീരഭാഗം പുറത്തു കാണുന്നത് അള്ളാഹുവിന്റെ റസൂലിനിഷ്ടല്ല.
അന്യപുരുഷൻ കാണാൻ വേണ്ടി, മറ്റു ജനങ്ങൾ കാണാൻ വേണ്ടി ശരീരഭാഗങ്ങൾ നിങ്ങൾ പുറത്ത് കാണിക്കുന്നോ? സുബ്ഹാനല്ലാഹ്, ചമയിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നോ? അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടല്ലട്ടോ. ഉപ്പമാരെ, രക്ഷിതാക്കളെ പറയട്ടെ, മകൻ നിസ്കാരത്തിന്റെ സമയാകുമ്പോ, മകള് നിസ്കാരത്തിന്റെ സമയാകുമ്പോ അവരോട് ചോദിക്കാതെ റബ്ബ് നമ്മളെ വിടൂല, അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പൊരുത്തപ്പെടൂല. ഈ റബീഉൽ അവ്വലിന്റെ ഏറ്റവും പരിശുദ്ധമായ വേദിയിൽ എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കളോടൊന്നു മാത്രം പറഞ്ഞവസാനിപ്പിക്കുക. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. റബീഉൽ അവ്വൽ മാസായപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ പറയാൻ വേണ്ടി വേദി ഒരുക്കിയ രക്ഷിതാവേ, അതിലേക്ക് സംഭാവന നൽകിയ ഉമ്മ, ഈ മജ്ലിസിൽ സന്തോഷപൂർവ്വം പങ്കെടുക്കുന്ന എൻ്റെ പ്രിയമുള്ള നാട്ടുകാരെ പറയട്ടെ, നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ പോരാ, നമ്മുടെ മക്കളും രക്ഷപ്പെടണേ. അതല്ലെങ്കിൽ കാര്യം അപകടത്തിലാ, കാര്യം അപകടത്തിലാ. സുബ്ഹാനല്ലാഹ്, മദ്രസയിൽ ഉസ്താദുമാര് മുടി ശരിക്ക് മുറിക്കണം എന്ന് പറയുമ്പോ ഈ ഉസ്താദുമാരോട് നിങ്ങൾ ദേഷ്യം പിടിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളെ മക്കൾക്ക് വേണ്ടിയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം ലഭിക്കാൻ വേണ്ടിയാണ്. സുബ്ഹാനല്ലാഹ്, പ്രായപൂർത്തിയായ പിന്നെ മക്കളെ, എൻ്റെ പ്രിയ എൻ്റെ പ്രിയമുള്ള മക്കളോട് പറയട്ടെ, രക്ഷിതാക്കളോട് പറയട്ടെ, ഒമ്പത് വയസ്സ് കഴിഞ്ഞ അതല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകുന്ന പെൺകുട്ടികളോട് പറയട്ടെ, എങ്ങനെയാ നമ്മൾ നിസ്കാരം ഖളാ ആക്കുക? ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കിയാൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതുപോലെ നാലായിരം വർഷം നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും പെങ്ങളെ. സുബ്ഹാന ജല്ല ജലാലുഹു. തട്ടമിടാതെ നമ്മളെങ്ങനെ സ്കൂളിലേക്ക് പോകുക? തട്ടമിടാതെ നമ്മളെങ്ങനെ സൽക്കാരത്തിന് പോകുക? തട്ടമിടാതെ ഞങ്ങൾ നമ്മളെങ്ങനെ അന്യപുരുഷന്മാർക്കിടയിലൂടെ സഞ്ചരിക്കുക? റബ്ബ് ഇഷ്ടപ്പെടൂലട്ടോ, റബ്ബിനിഷ്ടമില്ലാത്തത് അള്ളാന്റെ റസൂലിന് ഇഷ്ടമല്ലട്ടോ. അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ കാര്യം കട്ടപ്പോക. ഈ ദുന്യാവിൽ എത്ര നമ്മൾ ജീവിക്കുക? തുച്ഛമായ ആയുസ്സാണുള്ളത്. ബാക്കി കാലം മുഴുവൻ കൊള്ളത്തോള് പള്ളിക്കാട്ടിൽ ഖബറിലാണ് അന്തി ഉറങ്ങാനുള്ളത്. മറ്റേതെങ്കിലും നാട്ടിൽ ഖബറിലാണ് അന്തി ഉറങ്ങാനുള്ളത്. അവിടെ സുഖം വേണോ? ഇവിടെ സഹിക്കേണ്ടതുണ്ട്, ക്ഷമിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്ന ജീവിതമല്ലാതെ പറ്റൂല ഉമ്മ.
സമ്പത്ത് ചെലവഴിക്കുമ്പോ റബ്ബ് നാളെ ചോദിക്കും, വെച്ച കാല് മുന്നോട്ട് വെക്കാൻ റബ്ബ് സമ്മതിക്കൂല. എവിടെ നീ സമ്പത്ത് ലഭിച്ചു, എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഹലാലായ രീതിയിൽ സമ്പാദിച്ചതാണോ? ഹലാലിന് വേണ്ടിയാണോ നീ ചെലവഴിച്ചത്? അതല്ല നിന്റെ പ്രിയപ്പെട്ട മകൻക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി സുബ്ഹാനല്ലാഹ് ഹറാമിന്റെ വസ്ത്രമെടുക്കാൻ വേണ്ടിയാണോ നിന്റെ സമ്പത്ത് ചെലവഴിച്ചതെങ്കിൽ റബ്ബ് നാളെ വിടൂല. ഉമ്മമാരെ കൂട്ടു നിൽക്കരുത്. സമയത്തിന്റെയും വയസ്സിന്റെയും പ്രായത്തിന്റെയും പക്വത കുറവ് മൂലം മക്കള് ചെയ്യുമ്പോ സുബ്ഹാന ജല്ല, അതിന് നമ്മൾ കൂട്ടു നിൽക്കാൻ പറ്റൂല. ആവശ്യത്തിനധികം പണം നൽകാൻ പറ്റൂല. ആവശ്യത്തിന് നൽകിയാലും കൃത്യമായി അന്വേഷിച്ചറിയാൻ ഒരു രക്ഷിതാവെന്ന രീതിയിൽ നമുക്ക് കരുത്തുണ്ടാകണം. അന്വേഷിച്ച് മക്കൾക്ക് ആവശ്യമുള്ളത് മാത്രം നൽകേണ്ടതുണ്ട്. കൃത്യമായി നിസ്കരിക്കുന്ന മക്കളാകണം. ആ മക്കൾ നിസ്കരിക്കണമെങ്കിൽ ഉമ്പ നമ്മൾ കൃത്യമായി രാവിലെ എണീക്കണം. നമ്മളാദ്യം മാതൃകയാകണം. ഉപ്പാ, നമ്മൾ ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ പോകണം. നാട്ടിലെമ്പാടും പള്ളികളുണ്ട്. ആ പള്ളിയിൽ തുലോം വരുന്ന ജനങ്ങൾ മാത്രമുള്ളത്. എന്തേ എനിക്ക് സ്വർഗം വേണ്ടേ? നമുക്ക് സ്വർഗം വേണ്ടേ? അള്ളാഹുവിന്റെ ഹബീബിന്റെ മജ്‌ലിസിൽ ഒരു അവസരം കിട്ടിയപ്പോ എന്റെ പ്രിയമുള്ള ഉപ്പമാരോട് പറയട്ടെ, നാട്ടിലെമ്പാടും പള്ളികളുണ്ടായിട്ട് എത്ര സുബഹിയുടെ ജമാഅത്തിന് നമ്മൾ പോകാറുണ്ട്. ഒരു നിസ്കാരത്തിന് ഇരുപത്തിയേഴ് ഇരട്ടി കൂലി ലഭിക്കുമ്പോ എന്തേ നമുക്ക് കൂലി വേണ്ടേ? ജമാഅത്തിന്റെ കൂലി നമുക്ക് വേണ്ടേ? ഇതെല്ലാം കബൂലായതിന്റെ ലക്ഷണം നമ്മളെ ജീവിതം നന്നാക്കലാണ്. മനഃപൂർവം ജീവിതം നന്നാക്കി സകല ഖിദ്മത്തുകളിലും കേരള മുസ്ലിം ജമാഅത്തിന്റെ നല്ല പ്രവർത്തനങ്ങളിൽ നമ്മളുണ്ടാകണം. സുന്നി യുവജന സംഘത്തിന്റെ സാന്ത്വന പ്രവർത്തനത്തിൽ നമ്മളുണ്ടാകണം. S S എഫിന്റെ മക്കളിവിടെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോ അതിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്യാൻ ഉമ്മമാരെ, എന്റെ പ്രിയമുള്ള രക്ഷിതാക്കളെ, നിങ്ങളുണ്ടാകണം. നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, നല്ല ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി, ജഗനിയന്താവായ അല്ലാഹ്, ഈ മജ്‌ലിസ് നീ ഖബൂലാക്കി തരണം റഹ്മാനെ. ഞങ്ങൾക്ക് സംശയമില്ല, ഇത് ഇജാബത്തിന്റെ മജ്‌ലിസാണ്, മുത്തറസൂലിനെ പറയുന്ന മജ്‌ലിസാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാക്കന്മാർ വട്ടമിട്ട് പറക്കുന്ന മജ്‌ലിസാണ്. ഇവിടെ ആരെന്ത് ചോദിച്ചോ, എന്ത് കരുതി മജ്‌ലിസിലിരിക്കുന്നോ, റബ്ബ് ഇജാബത്ത് തരും ഉറപ്പാ. അല്ലാ, നീറുന്ന പ്രയാസങ്ങളെ തീർക്കണേ അല്ലാ.
റഹമുറാഹിമായ അല്ലാഹ്, ഇന്നലെ ഞങ്ങൾക്ക് പതാക ഉയർത്തി തന്ന ഈ മജ്ലിസിന് തുടക്കം കുറിക്കേണ്ടിയിരുന്നത് അഭിവന്ദ്യനായ സി എ ഉസ്താദാണ്. ഞങ്ങൾ ആവേശമാണ്, ഈ നാടിന്റെ നേതൃത്വമാണ്. അല്ലാഹുവേ, ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യക്കും ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അങ്ങനെ രോഗികളായി കിടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് ഈ നാട്ടിലുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലുണ്ട്, ഈ സ്ഥാപനങ്ങളുടെയൊക്കെ സഹകാരികളിലുണ്ട്. റബ്ബേ, എല്ലാവർക്കും ആഫിയത്തേറ്റി നൽകണേ അല്ലാ. പറയാതിരിക്കാൻ പറ്റൂല, ഈ എല്ലാ ഖൈറിന്റെയും വലിയൊരു കൂലിയാണ് അഭിവന്ദ്യരായ ഇബ്രാഹിം ഹാജിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രിയപ്പെട്ട ഭാര്യ പള്ളിമ ഹജ്ജുമ്മക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു നല്ല സുഹൃത്താണ് ചെയ്തത്. നന്മ ചെയ്തോ അവർക്ക് എത്രയാണ് വാരിക്കൂട്ടാൻ സാധിക്കുന്നത്. അല്ലാ, ആ കുടുംബത്തിന് നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അവിടുത്തെ പ്രിയപ്പെട്ട മകന്റെ ഖബർ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഇവിടെ നടന്ന നേർച്ചയിലേക്ക് വലിയ സംഭാവന തന്ന മുഅ്മിനീങ്ങൾ, അരിയും മാംസവും സംഭാവനയും തന്നവർ, ഈ ഘോഷയാത്രയിൽ ഞങ്ങളെ സ്വീകരിച്ചവരുണ്ട്. റബ്ബേ, ഇവിടെ മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്തവരും സഹായിച്ചവരും അതിനു വേണ്ടി പ്രവർത്തിച്ചവരും ഉമ്മമാര്, സഹോദര സഹോദരിമാര്, പ്രിയമുള്ള നാട്ടുകാരും മുഅ്മിനീങ്ങളും എല്ലാവർക്കും എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാ. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും ഞങ്ങൾ ആരെയും കുടുക്കി കളയല്ല റബ്ബേ. പരിപാടിയൊക്കെ കേമമാകാൻ വേണ്ടി എത്ര ദിവസമായി ഞങ്ങളെ മദ്രസയിലെ ഉസ്താദുമാർ അധ്വാനിക്കുന്നു. യാ റബ്ബ് യാ അല്ലാഹ്, അവരെ ശമ്പളം പറയേണ്ടതില്ല. ശമ്പളം ആഗ്രഹിച്ചാണെങ്കിൽ അവർ പുലർച്ചെ ഇവിടെ വരൂല. വേറെത്ര നല്ല പണിയുണ്ട് റബ്ബേ. നിന്റെ പൊരുത്താഗ്രഹിച്ചുകൊണ്ട് സേവനം ചെയ്യുന്നവരാണ്. ഉള്ളതിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അവരെ മക്കളിൽ ഖൈറ് നൽകണേ അല്ലാ. ഭാര്യമാരിൽ സന്തോഷം കൊടുക്കണേ അല്ലാ. ഖൈറായ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് ഖൈറാത്തുകൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ആ ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാരുണ്ട്. യാ റബ്ബ് യാ അല്ലാ, ആ ഉമ്മമാരുടെ കരങ്ങൾക്ക് കരുത്തു പകരണേ അല്ലാ. ഒത്താശകൾ ചെയ്യുന്ന കാരണവന്മാർ ഓരോ ദിവസവും ഈ മദ്രസയുടെ നടത്തിപ്പ് ഏറ്റെടുത്തത് ഈ നാട്ടിലെ മുഅ്മിനീങ്ങളാണ്. സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. വിദേശത്തുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട പ്രവാസികൾ മനസ്സുകൊണ്ട് ഇവിടെ ഇവിടെയാണ് അവരുള്ളത്. അവരെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഏർപ്പാടുകളിൽ ഖൈറ് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതം നിന്റെ പൊരുത്തത്തിലായി രണ്ട് ലോകത്തും ഞങ്ങൾക്ക് വലിയ വിജയം നൽകണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ മറ്റു കാര്യങ്ങളൊക്കെ പറയാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.